അതെ, ഒന്നിനും ഒരു താല്പര്യമില്ല, ഭയങ്കര മന്തിപ്പ് ഇങ്ങനെ.
അല്ല, നോക്കട്ടെ, പൾസൊക്കെ ഇതൊക്കെ എന്തൊക്കെ ചൂട്, കൈക്കൊക്കെ ചൂടുണ്ടല്ലോ. ആരോ എന്തോ ഗംഭീരായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട് തന്നെ, എന്തോ പ്രാക്കോ കണ്ണേറെന്തോ പറ്റിയിട്ടുണ്ട്.
അത് ശരിയാ, കണ്ണേറ് തന്നെയായിരിക്കും. കൊറേ ലോഹ്യക്കാരികളുണ്ടല്ലോ ചുറ്റും കൂടി നിന്ന് കണ്ണു വെക്കുണ്ടാവും. മത്തങ്ങ പോലത്തെ കവിള്, ഓ സുജിത്തേട്ടനെ കാണാൻ എന്ത് സുന്ദരൻ, എന്ത് നിറം. പിന്നെ പറയാൻ പറ്റില്ല, ശത്രുക്കളും ഉണ്ടാവൂലേ?
ഇത് അങ്ങനെ ശത്രുക്കൾ തന്നെ ആവണമെന്നൊന്നുമില്ല, മിത്രങ്ങൾക്കും ചെയ്യാം, പിന്നെ ബന്ധുക്കൾക്കും ചെയ്യാം. ബന്ധുക്കൾ ചെയ്ത കേസുകളൊക്കെ ഉണ്ട്.
ചെയ്തിട്ടുണ്ടാവും, ബന്ധുക്കൾ ചെയ്തിട്ടുണ്ടാവും. അല്ല, ഇതിനിപ്പോ പ്രതിവിധി എന്തെങ്കിലും?
ചുവന്ന മുളക്, കല്ലുപ്പ്, കടുകൊക്കെ കൂടെ ഇങ്ങനെ ഒഴിഞ്ഞ് അദ്ദേഹത്തിനെ ഒഴിഞ്ഞിട്ട്, അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. എന്നിട്ട് തീയിലിടുക, എന്നിട്ട് മണം വരണം, ആ മുളക് കഴിഞ്ഞതിന്റെ മണം വരണം. എന്നാൽ ബാധകളൊക്കെ പോയിന്നാ, ഇല്ലെങ്കിൽ വീണ്ടും ചെയ്യണം നാളെ. അങ്ങനെ 3 ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. മുളക് കടുകൊക്കെ എടുത്തിട്ട് കയ്യിലെടുക്കും, വലത്തെ കയ്യിൽ പിടിച്ച് ഇയാളെ കിഴക്കോട്ട് തിരിഞ്ഞു നിർത്തിയിട്ട് ഈ ഇടത്തെ ചെവി കണ്ണട വയ്ക്കുക. ഇടത്തെ ചെവി മുതൽ വലത്തെ ചെവി വരെ ഇങ്ങനെ 3 വട്ടം ഒഴിയുക.
പരിക്കേറ്റ വധുവിനെ ആശുപത്രിയിൽ താലി ചാർത്തി. വേദനിക്കുന്ന
ആഹാ, കഴിഞ്ഞോ?
ആരാ അടുപ്പിലിട്ട് ചുമച്ചിട്ട് വയ്യല്ലോ.
എന്താ ഇത്? ആരാ ഇത് പോയിക്കുന്നേ?
ശരിയാവുന്നുണ്ട്, ശരിയാവുന്നുണ്ട്.
മണം വന്നിട്ടോ?
നീ എന്താണോ ചെയ്ത് ഇങ്ങനെ?
അതെ, ഈ 2 മുളകൊക്കെ ഇട്ടാ എങ്ങനെ മണം വരാനാ? അതുകൊണ്ട് ഞാനൊരു 10-12 മുളക് ഇട്ടു.
എന്താ പറഞ്ഞ? 10-12 മുളക് കിട്ടോ? ഈ മുളകിന് എന്താ വില എന്നറിയോ? ഈ നാട്ടുകാർ മൊത്തം ചുമച്ചിട്ട് ഇനിയിപ്പോ ഇവിടെ വന്നിട്ട് ഇനിയിപ്പോ പ്രശ്നം ഉണ്ടാവല്ലോ.
അതേതായാലും നന്നായി. പോത്തിന്റെ കടിയും മാറി, കാക്കയ്ക്ക് വയറും നിറഞ്ഞു. നന്നായി നന്നായി.